കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. അതിൻ്റെ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതലൊരു സൗന്ദര്യമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണ തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ആ അടിയിലൊക്കെ നല്ല കരയോട് കൂടിയിട്ടുള്ളതാണ്, അത് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ നട തുറന്ന സമയത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന കണ്ണനെയാണ് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ആ രൂപം കണ്ടതോടുകൂടി എല്ലാവർക്കും സന്തോഷമായി. ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ നാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക ഭഗവാനെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നു. ഇന്ന് ഭക്തന്മാർക്ക് എല്ലാവർക്കും സുഗമമായി തൊഴാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് തിരക്ക് കുറച്ച് കുറവാണ്. അതുകൊണ്ട് എല്ലാവർക്കും കുറച്ച് നേരം കൂടുതൽ നിന്ന് തൊഴാനുള്ള ഒരു സൗകര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ കണ്ണൻ്റെ നാമങ്ങൾ ജപിച്ചോളൂ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുനാമങ്ങൾ ഭക്തിയോടുകൂടി, വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, വിശ്വാസത്തോടുകൂടി ജപിക്കുക. നാരായണ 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 നാരായണ. ആ സ്നേഹത്തോടുകൂടി വിളിച്ചു കഴിഞ്ഞാൽ കണ്ണന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആ കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് നമുക്കൊരു മുത്തൊക്കെ കണ്ണൻ തരും ഇടയ്ക്ക്. എന്നിട്ട് നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഒരു സങ്കോചം വിചാരിക്കേണ്ട. ഭക്തന്മാർക്ക് ആശ്രിത വത്സലനാണ് ഭഗവാൻ. ഭക്തന്മാരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും ഭഗവാൻ അത് നടത്തിത്തരും. അപ്പോൾ നമ്മൾ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കുറക്കെ ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്രയും ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ അമൂല്യ നിധിയാണ് ഈ മന്ത്രം. അതുകൊണ്ട് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവ്വസമ്പൽ സമൃദ്ധി, സർവ്വ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ നാമം ദിവസേന ഉപാസിക്കുക. ഈ കലികാലത്ത് ഉപാസിക്കുവാൻ പറ്റിയ ഒരു മന്ത്രമാണിത്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.